രണ്ടായിരത്തി ഇരുപത്തിനാല് ഇന്ത്യയെ സംബന്ധിച്ച് നിർണായകമായ ഒരു വർഷം. ഈ നിർണായകമായ വർഷം എന്ന് സാധാരണ എല്ലാറ്റിൻ്റെയും മുമ്പിൽ വെക്കുന്ന ഒരു വിശേഷണ പദമല്ല. ഇന്നത്തെ ഇന്ത്യ നിലനിൽക്കണമോ, അല്ല ഒരു ഫാസിസ്റ്റ് ഇന്ത്യ രാജ്യത്തിന്റെ ജനാധിപത്യ മതനിരപേക്ഷ ഉള്ളടക്കമെല്ലാം തകർത്തുകൊണ്ട് അധികാരത്തിൽ നിലനിന്നു പോകണമോ എന്നതാണ് മറ്റൊരു തെരഞ്ഞെടുപ്പിലും ഇല്ലാത്ത രീതിയിലുള്ള ഉത്കണ്ഠപ്പെടുത്തുന്ന ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രത്യേകത. സാധാരണ ഒരു തെരഞ്ഞെടുപ്പ് പോലെ ഈ തെരഞ്ഞെടുപ്പിനെ കാണാൻ നമുക്കാവില്ല. ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മതനിരപേക്ഷ ശക്തികൾക്ക് ഇന്ത്യയിൽ ജയിക്കാനാവുന്നില്ല എങ്കിൽ അതുണ്ടാക്കുന്ന അപകടം ഏതെങ്കിലും ഒരു പ്രസംഗ ഭാഷയിൽ പറഞ്ഞ് അവസാനിപ്പിക്കാനാവുന്ന ഒന്നല്ല എന്ന് ഞാൻ ആദ്യം തന്നെ മുമ്പോട്ടേക്ക് വെക്കുന്നൊരു ആശയമായിട്ട് പറയുക.